നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം തിരുവോണം നക്ഷത്രത്തെക്കുറിച്ചാണ്. അതായത് തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾക്ക് അയാളുടെ ജീവിതകാലം മുഴുവനും സൗഭാഗ്യങ്ങളും വിജയങ്ങളും മാത്രമായിട്ട് ജീവിക്കാൻ ഉതകുന്ന ചില കർമ്മങ്ങളെ പറ്റിയാണ് നമ്മളിവിടെ പറയുന്നത്. അങ്ങനെ ഒരാൾക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മോശം കാലഘട്ടങ്ങളും അയാൾക്ക് അനുകൂലമാക്കേണ്ടതുണ്ട്. അതായത് ഓരോ നക്ഷത്രങ്ങൾക്കും പൊതുവായിട്ട് ചില ദോഷങ്ങൾ ഉണ്ടാവുന്നതാണ്. കൂടാതെ ദശ അപഹാര കാലങ്ങളിലും ചില ദോഷങ്ങൾ ഉണ്ടാവുന്നതാണ്. ഇത് നമ്മളുടെ ജാതകമൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് വളരെ വ്യക്തമായിട്ട് അതിൽ പരാമർശിച്ചിട്ടുണ്ടായിരിക്കും. ആ ദോഷങ്ങൾക്ക് ചെയ്യേണ്ട കർമ്മങ്ങളും അതിൽ പരാമർശിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ ആ ജാതകം എടുത്തിട്ട് അതിലെ പറഞ്ഞിരിക്കുന്ന ഒരുപാട് പരിഹാരക്രിയകളൊക്കെ കാണും. അതിലേതെങ്കിലും ജാതകന് അനുയോജ്യമായത് തെരഞ്ഞെടുത്ത് ആ പരിഹാരക്രിയകളൊക്കെ ചെയ്യാവുന്നതാണ്. പക്ഷെ അതിൽ വരുന്ന ഒരു കുഴപ്പമെന്ന് പറയുന്നത് ചിലപ്പോൾ അത് വളരെ പണച്ചിലവേറിയ ഒരു കർമ്മമായിരിക്കും. ചിലപ്പോൾ അത് അനുഷ്ഠിച്ച് മുന്നോട്ട് പോകുവാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കർമ്മമായിരിക്കും. അപ്പോൾ നമ്മളിവിടെ പറയുന്നത് പണച്ചെലവില്ലാത്തതും വളരെ ലളിതവുമായിട്ടുള്ള ചില കർമ്മങ്ങളാണ്. ഈ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സുഖവും സന്തോഷവുമെല്ലാം ഉണ്ടാവുന്നതാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ ജാതകത്തിലുള്ള ദോഷഫലങ്ങൾ മാറ്റിയില്ല എങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾക്ക് തൃപ്തികരമായിട്ടുള്ള ഒരു ജീവിതം നയിച്ച് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. നമ്മൾക്ക് എത്ര സമ്പത്തുണ്ടെന്ന് പറഞ്ഞാലും എത്രയൊക്കെ ജീവിത സാഹചര്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാലും മനസ്സമാധാനം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. രോഗങ്ങളായിട്ടും മാനസികമായിട്ടുമുള്ള പ്രശ്നങ്ങൾ നമ്മളെ അലട്ടിക്കൊണ്ടേയിരിക്കുന്നതാണ്. അപ്പോൾ ജാതകത്തിലുള്ള ഈ ദോഷഫലങ്ങൾ നമ്മൾ മാറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ജാതകന് വളരെ സൗഭാഗ്യമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. ചില ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്, അവരുടെ ജീവിതം മുഴുവനും നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ അവർക്ക് സൗഭാഗ്യങ്ങളായിരിക്കും. അവർ വേണ്ട രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്യുന്നുണ്ടാവും. പിന്നെ കൂടാതെ ചില ജാതകര് ജനിക്കുമ്പോൾ അവരുടെ ജന്മനക്ഷത്രത്തിൽ ആ സമയത്തുണ്ടാവുന്ന രാശികളുടെ സ്ഥാനം വെച്ച് ചില ആളുകൾക്ക് അവരുടെ ജീവിതകാലം മുഴുവനും സൗഭാഗ്യം നിറഞ്ഞതായിരിക്കും. അപ്പോൾ നമ്മളിവിടെ നോക്കാൻ പോകുന്നത് തിരുവോണം നക്ഷത്രക്കാരുടെ മോശം കാലഘട്ടം ഏതാണെന്നും ഈ മോശം കാലഘട്ടം ഏത് പ്രായത്തിലാണ് ഇവർക്ക് വരുന്നതെന്നും ആ പ്രായത്തിൽ ഇവർ ചെയ്യേണ്ട കർമ്മങ്ങൾ എന്തൊക്കെയാണെന്നും, ഈ കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ വലിയ കർമ്മങ്ങളൊന്നുമല്ല, വളരെ ലളിതമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മതി. ആ കാര്യങ്ങളെക്കുറിച്ചും കൂടാതെ തിരുവോണം നക്ഷത്രക്കാരെല്ലാവരും ചെയ്യേണ്ട ഒരു കർമ്മത്തെ പറ്റിയുമാണ് നമ്മൾ പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോയ്ക്ക് ഇപ്പൊ തന്നെ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരറിയിപ്പുണ്ട്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ പേര്, നക്ഷത്രം, ജനനവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. പരിഹാര കർമ്മങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ പറയുന്ന കർമ്മം നിങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ അതിലെ പൂർണ്ണതയും അതിലെ വിശ്വാസ്യതയുമാണ് നിങ്ങൾക്ക് തരുന്ന ഫലം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ മാത്രം ഇത് ചെയ്യുക. ഈ തിരുവോണം നക്ഷത്രക്കാരുടെ മോശം ദശാസന്ധികൾ എന്ന് പറയുന്നത് രാഹുർദശയും ശനിദശയുമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് രാഹുർദശ വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയും ശനിദശ വരുന്നത് അൻപത്തിമൂന്ന് വയസ്സ് മുതൽ എഴുപത്തിരണ്ട് വയസ്സ് വരെയുമാണ്. ഈ കാലഘട്ടങ്ങളിൽ ഇവരെ ദോഷ പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതുണ്ട്. അത്തം, രോഹിണി, തിരുവോണം എന്നീ നക്ഷത്രങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തേണ്ടതുണ്ട്. ദേവീക്ഷേത്രമാണ് നിങ്ങൾ ദർശിക്കേണ്ടത്. ഈ മൂന്ന് നക്ഷത്രങ്ങൾ എല്ലാ മാസവും വരാറുണ്ട്. നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൽ നിങ്ങൾ ദേവീക്ഷേത്ര ദർശനം നടത്തിയാൽ മതിയാകുന്നതാണ്. തിരുവോണം നക്ഷത്രം തിരഞ്ഞെടുക്കുന്നതാണ് കൂടുതൽ അഭികാമ്യം. അന്നേ ദിവസം പോകാൻ കഴിഞ്ഞില്ല എങ്കിൽ അത്തം നക്ഷത്രത്തിലും രോഹിണി നക്ഷത്രത്തിലും നിങ്ങൾക്ക് പോകാവുന്നതാണ്. കൂടാതെ തിരുവോണവും തിങ്കളാഴ്ചയും ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ദേവീക്ഷേത്ര ദർശനം, ദേവിക്ക് നിങ്ങളെ കൊണ്ടാവുന്ന എന്തെങ്കിലും ഒരു വഴിപാടും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഈ തിരുവോണവും തിങ്കളാഴ്ചയും ഒക്കെ വരുന്നത് വർഷത്തിൽ മൂന്നോ നാലോ തവണ മാത്രമേ ഒന്നിച്ച് വരാറുള്ളൂ. അപ്പോൾ അത് മുടക്കാതെ ചെയ്യാൻ ശ്രമിക്കുക. കൂടാതെ ചതയം, ഉത്രട്ടാതി, മകം, അശ്വതി, പൂരം, ഉത്രം എന്നിവ തിരുവോണം നക്ഷത്രക്കാർക്ക് പ്രതികൂലങ്ങളായിട്ടുള്ള നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നത് വളരെ നല്ലതാണ്. അതായത് ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരികയാണെങ്കിൽ അത് മാറ്റിവെക്കാൻ പറ്റുന്നതാണെങ്കിൽ മാറ്റിവെക്കുക. എന്നിട്ട് മറ്റൊരു മുഹൂർത്തം നോക്കി ചെയ്യുക എന്നുള്ളതാണ്. കൂടാതെ ചില കാര്യങ്ങളിൽ നമുക്ക് മാറ്റിവെക്കാൻ കഴിയാതെ വരും. അതായത് ചില എക്സാമുകൾ, ഇന്റർവ്യൂകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മളാൽ മാറ്റിവെക്കാൻ കഴിയാത്തത് കൊണ്ട് നമ്മൾക്ക് അതിന് പരിഹാരമായിട്ട് ഗണപതി ക്ഷേത്രത്തിൽ പോവുകയും വിഘ്നേശ്വര പ്രീതി വരുത്തുകയും വിഘ്നേശ്വരന് നാളികേരം മുടക്കുകയും ചെയ്തതിന് ശേഷം ഈ ശുഭകർമ്മങ്ങൾക്ക് പോവുക. തീർച്ചയായിട്ടും ശുഭഫലങ്ങൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തിരുവോണം നക്ഷത്രക്കാരുടെ അനുകൂലമായ നിറങ്ങൾ എന്ന് പറയുന്നത് വെള്ളയും കറുപ്പുമാണ്. ഈ വെളുപ്പും കറുപ്പും നിങ്ങളുടെ വസ്ത്രങ്ങളിൽ ഉൾപ്പെടുത്തുന്നത് വളരെ ഉചിതമായിരിക്കും. ഇത് നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി നൽകാൻ ഉപകരിക്കുന്നതാണ്. വസ്ത്രങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഈ ഒരു നിറത്തിലുള്ള തുണിത്തരങ്ങളോ മറ്റോ കരുതുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ചെയ്യുവാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ നമ്മളുടെ ജീവിത സാഹചര്യം അനുസരിച്ച് ഇതൊക്കെ എല്ലാ മാസവും നമുക്ക് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. ചിലപ്പോൾ നമ്മൾ വിദേശത്തായിരിക്കും, ചിലപ്പോൾ ജോലി സംബന്ധമായിട്ടുള്ള തിരക്കുകൾ കാരണം നമ്മൾക്ക് ഇതൊന്നും ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ഇനിയും പറയുന്ന കാര്യം കൃത്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. ഇത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും തിരുവോണം നക്ഷത്രക്കാർക്കെല്ലാം ഉയർച്ചയുണ്ടാവും. ഈ ദോഷ കാലഘട്ടമുള്ളവർ മാത്രമല്ല, തിരുവോണം നക്ഷത്രത്തിലെ എല്ലാവരും എല്ലാ ദിവസവും ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ ഉയർച്ചയുണ്ടാകും. ചെറിയൊരു മന്ത്രം ജപിക്കുക എന്നുള്ളതാണ്. വളരെ ലളിതമായിട്ട് എല്ലാവർക്കും ജപിക്കാൻ കഴിയുന്ന ഒരു മന്ത്രമാണിത്. ഈ മന്ത്രം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രത്തിന്റെ ദേവത വിഷ്ണുവാണ്, മഹാവിഷ്ണുവാണ്.
ആയതിനാൽ വിഷ്ണു മന്ത്രം നിത്യവും ജപിക്കേണ്ടതാണ്. ഇത് ജപിക്കുന്നത് ഒൻപത് തവണ അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണയാണ് ജപിക്കേണ്ടത്. ഇത് ജപിക്കേണ്ട സമയം ഏറ്റവും അത്യുത്തമം എന്ന് പറയുന്നത് നമ്മൾ ഉണർന്ന് എഴുന്നേറ്റ ഉടനെ നമ്മളുടെ മനസ്സ് ഏകാഗ്രമായിരിക്കുന്ന സമയത്ത് ജപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ജപിക്കുമ്പോൾ മനസ്സിൽ ജപിക്കാതെ ചെറിയ ശബ്ദത്തിൽ ജപിക്കുന്നതാണ് നല്ലത്. കാരണം മന്ത്രങ്ങൾ വായുവിൽ ലയിച്ച് അതിൽ നിന്നുണ്ടാകുന്ന പോസിറ്റീവ് എനർജി നമ്മളുടെ ശരീരം ആഗിരണം ചെയ്യുമ്പോഴാണ് നമുക്കതിന്റെ ഫലം ഉണ്ടാവുന്നത്. അപ്പോൾ മന്ത്രം ഇവിടെ പറയുകയാണ്, ഓം വിഷ്ണവേ നമ. മന്ത്രം ഒന്നുകൂടി ഉരുവിടുകയാണ്, ഓം വിഷ്ണവേ നമ. ഇതാണ് മന്ത്രം. ഈ മന്ത്രം തിരുവോണം നക്ഷത്രക്കാർ എല്ലാവരും ജപിക്കുക. കൂടാതെ നിങ്ങൾ അന്നദാനം നടത്തുന്നത് വളരെ നല്ലതാണ്. ഈ അന്നദാനം നടത്തുമ്പോൾ അത് വേണ്ടപ്പെട്ട ആളുകൾക്കാണ് അത് ലഭിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരാൾക്കേ നൽകിയുള്ളെങ്കിലും അത് അയാൾക്ക് അർഹത ഉണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. അല്ലാത്ത അന്നദാനമൊക്കെ വെറും സൽക്കാരങ്ങളായിട്ട് മാറും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മളുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.